അപ്പോൾ കുറേ നാളിന് ശേഷം എല്ലാവർക്കും kesuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. കുറേ നാളായല്ലോ ഇങ്ങോട്ട് വന്നിട്ട്. എനിക്ക് മെസ്സേജൊക്കെ ഇട്ട് എന്ത് പറ്റി ലോങ് വീഡിയോസ് ഇടാത്തതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേരൊക്കെ അന്വേഷിച്ച് പേഴ്സണലായിട്ട് മെസ്സേജ് ഉണ്ടായിരുന്ന ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മളെ കാണാതിരിക്കുമ്പോഴേക്കും ഇങ്ങനെ കുറച്ച് പേരെങ്കിലും നമ്മൾ അന്വേഷിക്കാനായിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു സുഖ ചികിത്സയിലായിരുന്നു, അതുകൊണ്ടാണ് കാണാതിരുന്നത്, വേറൊന്നുമല്ല. സൈനസൈറ്റിസിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. അതെന്നെ എന്താ പറയുക, നമ്മളെ അങ്ങ് വല്ലാതെ നമ്മളെ കീഴ്പ്പെടുത്തുമെന്ന് പറയുമല്ലോ, ആ ഒരു അവസ്ഥയിലെത്തി നിൽക്കുകയായിരുന്നു കേട്ടോ എൻ്റെ കാര്യം. അപ്പോഴാണ് പിന്നെ നമുക്ക് ഫാമിലിയോടെ ഇത് തന്നെ, എനിക്കായിരുന്നാലും അമ്മയ്ക്കായിരുന്നാലും എൻ്റെ അനിയത്തിക്കായിരുന്നാലും കുഞ്ഞമ്മയുടെ മക്കൾക്കായിരുന്നാലും ഇപ്പോഴത്തെ ഈ പൊടിക്കൊക്കെ വരെയുണ്ട്. അങ്ങനെ അനിയത്തി ഇങ്ങനെ എമർജൻസി ആയിട്ട് ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്ന് അവൾക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതായിരുന്നു ഇവിടെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ. അപ്പോൾ അവൾ പോയി തുടങ്ങിയപ്പോഴേക്കും നസ്യം ചെയ്യാൻ വേണ്ടി വന്നതാണ്. പിന്നെ എന്തോ താമസിപ്പിച്ചില്ല, ഞാനും പോയി കേട്ടോ. അങ്ങനെ ഒരാഴ്ച അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും അത് കഴിഞ്ഞപ്പോഴേക്ക് ഭയങ്കര ഒരു ആശ്വാസമുണ്ട്, നന്നായിട്ട് കഫമൊക്കെ പോണുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും എല്ലാം കൂടെ ആയതുകൊണ്ടാണ് വീഡിയോസ് എടുക്കാനോ ഇടാനോ ഒന്നിനും പറ്റണില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാം നല്ല രീതിയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിതാ രാവിലെ അമ്മ അമരയ്ക്ക തോരൻ, മറ്റേ നമ്മുടെ കൊത്തയമരയല്ലല്ലോ, അമരപ്പയർ, ആ സംഭവമാണ് കേട്ടോ. അത് തോരൻ വെക്കാനായിട്ട് അതിനരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇന്ന് നെത്തോലി കരുവാട് വെക്കാമെന്ന് വിചാരിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാണ് നെത്തോലി കരുവാട് കറി വെച്ചാൽ, നമ്മുടെയൊക്കെ ഫേവറേറ്റാണ്. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയില്ല, ഇന്ന് ഞായറാഴ്ച ദിവസം കൂടെയാണ്. അങ്ങനെ എല്ലാ പരിപാടികളും പെട്ടെന്ന് തീർക്കുകയാണ്. ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ പോകാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അമ്മ കൊണ്ടുവന്ന കരുവാടാണ്. എന്തായാലും കരുവാടിൽ മണ്ണോ കാര്യങ്ങളോ ഒന്നും കാണൂല. ചില സമയത്ത് ഭയങ്കര മണ്ണായിരിക്കും നെത്തോലി കരുവാടിലായിരുന്നാലും ഈ കൊഞ്ചുപ്പൊടി കരുവാടിലായിരുന്നാലും ഒക്കെ. പിന്നെ വേറൊരു കാര്യം കേട്ടാ, FBയിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഏത് നാട്ടുകാരനാണോ നാട്ടുകാരത്തിയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കുറേ ഇങ്ങനെ മെസ്സേജുകൾ കേട്ടോ, എല്ലാ റീലും പോയി കണ്ടിട്ട് അതിൻ്റെ അടിയിൽ മെസ്സേജ്, ഓ ഈ തിരുവനന്തപുരം കൊല്ലംകാരെ സംസാരം കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ദേഷ്യം വരും, ഇങ്ങനെ കലപില കലപില ഒരു ഇതില്ലാതെയാണ് സംസാരിക്കുന്നത്, സംസാരം കേട്ടാൽ ദേഷ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞ് കുറേ മെസ്സേജുകളായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ സംസാരം കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോകണം. അത് എന്നെ മാത്രമല്ല, നമ്മൾ തിരുവനന്തപുരം കൊല്ലംകാരെയും കൂടെയാണ് ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ച് അതെടുത്ത് FBയിൽ തന്നെ ഇട്ടിട്ട് നമ്മളിങ്ങനെ അടച്ചാക്ഷേപിക്കുകയല്ലേ, പിന്നെ എന്തിന് നമ്മളായിട്ട് വെറുതെ ആ പറഞ്ഞ ആൾക്കോ വിവരമില്ല, നമ്മളും കൂടെ അതിൻ്റെ പിറകെ പോകണ്ടെന്ന് വിചാരിച്ചു. ഒരു വിഷയം ഉണ്ടാക്കാനൊക്കെ ഭയങ്കര എളുപ്പമല്ലേ, നമ്മളൊന്ന് തുടങ്ങി വിട്ടാൽ ചിലപ്പോൾ അതിങ്ങനെ മാലപ്പടക്കം പൊട്ടും പോലെ പൊട്ടി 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 എവിടെ ചെന്ന് നിൽക്കുമെന്ന് അറിയാൻ പറ്റില്ല. അതാണല്ലോ സോഷ്യൽ മീഡിയയുടെ ഒന്നാമത്തെ പ്രശ്നവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനായിട്ട് ആളിനെ അങ്ങ് ബ്ലോക്ക് ചെയ്ത്, നമ്മൾ ആ കാട്ടിൽ പോയെന്നും വേണ്ട, ആ പാമ്പ് കടിച്ചെന്നും വേണ്ട, നമ്മളെ ഇഷ്ടമില്ലാത്തവർ നമ്മളെ കാണുമ്പോൾ നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ട് പോകണം അല്ലേ, അതല്ലേ ചെയ്യാനായിട്ടുള്ളത്. അതങ്ങനെ. അപ്പോൾ രാവിലെയാണ് കേട്ടോ, ഇതിപ്പോൾ രാവിലത്തെ കാര്യമാണ്. ഇപ്പോൾ രാവിലത്തെ കുളിയില്ല, രാവിലെ വിളക്ക് കത്തിക്കാൻ പറ്റണില്ല. എനിക്ക് നസ്യം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവർ കുളിക്കാനേ പാടില്ല, തല നനയ്ക്കാനേ പാടില്ലായിരുന്നു. ഒരാഴ്ച തല നനച്ചിട്ടേ ഇല്ലായിരുന്നു കേട്ടോ.
അങ്ങനെ ഇന്നലെയാണ് നസ്യം തീർന്നത്. ഇന്ന് എനിക്ക് വീണ്ടും പോകണം ഹോസ്പിറ്റലിൽ. അങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഒരു തട്ടുമുട്ടും കേട്ടതാണ് അപ്പുറത്ത്. ഞാൻ കുറേ സമയം കൊണ്ട് നോക്കണുണ്ടായിരുന്നു. ഞായറാഴ്ചയായിട്ട് എന്തായാലും കോർപ്പറേഷൻകാരൊന്നും വരൂല, ഇതെന്തോന്ന് ഇവിടെ തട്ടുമുട്ടോന്നും പറഞ്ഞ് നോക്കിയപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലാണ് അവിടെ എല്ലാം വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. തൊട്ട അയൽപക്കമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവരെയൊക്കെ കണ്ടിട്ട് നാളുകളായെന്ന് പറയാം. എല്ലാവരും ജോലിക്കും എടുക്കുകയൊക്കെ പോവേല്ലേ.
കളിക്കാനാ? ആഹാ, ക്യാഷ് കണ്ടിട്ട് ഞാൻ പറയുകയും ചെയ്തു. കൊറേ നാളായി ഞാൻ ഓണം അടുപ്പിച്ച് ഞാൻ കണ്ടതാണ്.
അല്ലെങ്കിൽ മീൻ വാങ്ങിക്കാൻ ഇറങ്ങുമ്പോഴെങ്കിലും കാണും. ഇപ്പൊ അതും കാണുന്നില്ല
മീന് 3 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു.
തന്നെ.
വയ്യായിരുന്നു, കൈ അങ്ങനെ പിന്നെ അവിടെ നിന്നു. പിന്നെ കഴിഞ്ഞ മാസം ഒന്നും നിൽക്കാനൊന്നും പറ്റിയില്ലല്ലോ. അവള് 16 ദിവസം ഇല്ലായിരുന്നു മീന ചേച്ചിയെ.
ആ മറ്റേ കിങ്ങിണി ഉണ്ട് ഇവിടെ കണ്ട.
ഞാൻ കണ്ട് വെട്ടോത്തിയിട്ട് വെട്ടത്
അല്ല, തട്ടുമുട്ടും കേട്ടാണ് എന്തായിരുന്നു നോക്കിയത്. അതിന് എന്തൊരു പറ്റിയത്?
കൊണ്ടൊക്കെ വല്ല കൊണ്ട് നട്ടാത് പൊടിക്കുമെന്നറിയില്ല. അമ്മാമ്മയാണെങ്കിൽ നമ്മളൊക്കെ കൊണ്ട് നട്ടപ്പോഴേ അമ്മാമ്മയാണെങ്കിലേ കൊണ്ടങ്ങ് വെച്ചാ മതി ഏട്ടാ, 3 ദിവസം കഴിയുമ്പോഴേ നല്ലപോലെ പൊടിച്ച് നിൽക്കും.
ഏ ഏ ഇവിടെയൊക്കെ കാട് വിട്ടു. ചേച്ചിയെ കണ്ടിട്ട് കുറേ നാളായി.
ഞാൻ ഉണ്ട്, എവളും കൂടി ഇല്ലാത്തതുകൊണ്ട് അവിടെ ഭയങ്കര ജോലിയായിരുന്നു. അപ്പൊ ഈ അറിഞ്ഞൂടാത്ത പിള്ളേരൊക്കെയാണ് കൂട്ടത്തിൽ നിന്നതേ.
ഓ ഓ ഓ ആ ആ ആ
അത് പിന്നെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു.
പതിനാ
മറ്റേ അവര് അനിയത്തി ചേട്ടത്തിയല്ലേ, വലിയമ്മ മക്കളല്ലേ, അപ്പൊ അവക്കും വരാൻ പറ്റൂലായിരുന്നു.
ഓ ആ രണ്ട്
അവള് പിന്നെ 3 ദിവസം നിന്നിട്ട് പിന്നെ വന്നു.
16 കഴിഞ്ഞാ
16 കഴിഞ്ഞു തിങ്കളാഴ്ച വരും.
പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുമോ? തൊട്ട് ഒരു മതിലാണ്, ഒന്ന് ഉറച്ച് തുമ്മിയാൽ മതി അവർ കേൾക്കും. എന്നാ പോലും നമ്മൾ കണ്ടിട്ട് കുറേ നാളായെന്ന്. കാരണം അവിടെയും അവരച്ഛനും അമ്മയും മോളും അവർ രാവിലെ ജോലിക്ക് പോകും, ഞങ്ങൾ നമ്മുടേതായ തിരക്ക്. അതാണ് പറയണത്, തൊട്ട് അയൽവക്കമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് പോലും നമ്മളെ തമ്മിൽ കാണണില്ല. അപ്പോൾ എന്നെ യൂട്യൂബിൽ കാണണില്ല എന്ന് പറയണതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ അല്ലേ? അപ്പോൾ രാവിലെ ഇവിടെ പലർക്കും ഇവിടെ ബൊഫയാണ് കേട്ടോ. പലർക്കും പല രീതിയിൽ. ചേട്ടനെ കൊണ്ടാണെങ്കിൽ ഒരു നിവർത്തിയുമില്ല, ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ദൈവമേ, ഗോതമ്പ് ഒരു നേരം ഗോതമ്പ് കഴിച്ചാൽ ഉച്ചയ്ക്ക് കഴിക്കൂല, അതങ്ങനെ കഴിക്കൂല, ഇങ്ങനെ കഴിക്കൂല, അത് ഭയങ്കരമായിട്ടൊക്കെ നോക്കി കഴിക്കുകയാണേ. അപ്പം നമുക്ക് തലവേദനയാണ്. ഒരാൾ ചിലപ്പോൾ അരി ആഹാരം വേണ്ട എങ്കിൽ നമുക്ക് ഗോതമ്പ് കൊടുക്കാം. ഇതങ്ങനെയുമല്ല, ഭയങ്കര ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ആ മനുഷ്യൻ നടക്കുന്നത്. അതിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോണ കാര്യമാണ് ഏറ്റവും വലിയ പാട്. ഞാൻ കൂടെ കൂടെ അമ്മയോട് പറയാം, അമ്മ ഞാൻ ഇതിപ്പോൾ കളഞ്ഞിട്ട് പോകും കേട്ടോ, എനിക്ക് ഈ മനുഷ്യനെ ഇങ്ങനെ കൊണ്ട് പോകാനായിട്ട് പറ്റണില്ല എന്ന്. അതുപോലെ തന്നെ മനുഷ്യനെന്ന് പറഞ്ഞ സമയത്തെ നമ്മൾ തിരുവനന്തപുരംകാർ മാത്രമാണോ എന്തോ ഭർത്താവിനെ ഇങ്ങനെ മനുഷ്യാന്ന് വിളിക്കണത്? നമുക്ക് അത്ര അടുപ്പമുള്ളവരെ മാത്രമേ നമ്മളങ്ങനെ മനുഷ്യാന്ന് വിളിക്കുകയുള്ളൂ കേട്ടോ. അത് നമ്മുടെ ഒരു സ്വാതന്ത്ര്യമാണ് അവിടെ കാണിക്കണത്. നമുക്ക് അവരുടെ അടുത്ത് അത്രയും സ്പേസ് ഉണ്ട്. ഞാനിങ്ങനെ മനുഷ്യ മനുഷ്യ എന്ന് വിളിക്കുമ്പോഴേക്കും ചില ആൾക്കാരിങ്ങനെ കമൻറ്റ് ചെയ്യും, അങ്ങനെ വിളിക്കരുത് കേട്ടോ നിജി, ഹസ്ബൻഡിനെ അങ്ങനെ മനുഷ്യാന്ന് വിളിക്കരുതെന്ന്. പക്ഷെ നമ്മുടെ ആ ഒരു രീതിയാണ്. കാരണം എൻ്റെ അമ്മ എൻ്റെ അച്ഛനെ വിളിക്കണത് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മായി അമ്മ എൻ്റെ അമ്മായി അച്ഛനെ വിളിക്കണത് കേട്ടിട്ടുണ്ട്, എൻ്റെ നാത്തൂമാരങ്ങനെ വിളിക്കാറുണ്ട്, ഫ്രണ്ട്സ് അയൽവക്കക്കാർ. നമ്മുടെ ഒരു ശൈലി അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം.
അങ്ങനെ ദാ രാവിലെ കേശുക്കുട്ടനും ആനന്ദക്കുട്ടനും ഒക്കെ ക്രിക്കറ്റ് കളിക്കാനായിട്ട് പോയിരിക്കുകയായിരുന്നു കേട്ടോ. കേശുക്കുട്ടനെ ഇവിടെ ക്രിക്കറ്റ് അക്കാഡമിയിൽ ചേർത്ത് ആനന്ദുവിനെയും ചേർത്ത്. അങ്ങനെ ശനിയും ഞായറും രാവിലെയും വൈകുന്നേരവും ഉണ്ട്. അപ്പോൾ രാവിലെ 7 മണിയായപ്പോഴേക്ക് അവരെഴുന്നേറ്റ് പോയതാണ് കളിക്കാനായിട്ടൊക്കെ. അപ്പോൾ കളിച്ച് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ കേശു വന്ന ഉടനെ ഒന്നും മിണ്ടാതെ അങ്ങ് അകത്ത് കയറി പോയോണ്ട് ഞാൻ ചോദിക്കായിരുന്നു, കോച്ചിൻ്റെ നിന്ന് വല്ല വഴക്ക് കിട്ടിയെന്ന്. ഈ പിള്ളേർക്ക് നല്ല വഴക്കൊക്കെ കിട്ടും, പിന്നെ അങ്ങനെയാണല്ലോ അതിൻ്റെ ആ ഒരു രീതി. അങ്ങനെ കളിച്ച് തളർന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ്, അമ്മ മുട്ട ആവിക്കാൻ വെക്കാം, മുട്ടയും പഴവും തരാം, മുട്ട ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കൊടുക്കാൻ വേണ്ടി ദാ നമ്മുടെ ചോറ് വെച്ചിരിക്കുന്ന കലത്തിൽ മുട്ട ആവിക്കാനായിട്ട് വെച്ച്. പണ്ടത്തെ രീതിയല്ലേ, പണ്ട് അമ്മയൊക്കെ ഇങ്ങനെ മുട്ട ആവിക്കണ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഞാൻ മുട്ട എന്തായാലും നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് ഇട്ടത്. ഇനി കഴുകിയത് വീഡിയോയിൽ കാണിക്കാത്തതുകൊണ്ടാണ് ഈ വൃത്തിയില്ല മുട്ട അതോടെ എടുത്ത് കലത്തിലിട്ടെന്നൊന്നും പറയരുത്. നമുക്കറിഞ്ഞൂടെ നമുക്ക് കഴിക്കാനുള്ള ആഹാര സാധനങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കാനുള്ളതെന്ന്. അപ്പം കേശു വന്നപ്പോഴേക്ക് ഭയങ്കര ഗൗരവം കേട്ടോ. ഞാൻ കുറേയൊക്കെ നോക്കിയിട്ട് ആളെ അടുക്കണില്ല. അങ്ങനെ നോക്കിയപ്പോഴടുത്ത സൗണ്ട് കേട്ട് നോക്കിയപ്പോഴാണ് ദാ അപ്പുറത്തെ വീട്ടിൽ അവരുടെ വീട്ടിൽ തേങ്ങ വെട്ടാനായിട്ട് ആൾ വന്നത്. പണ്ട് ഞങ്ങളുടെ വീട്ടിനടുത്ത് തന്നെ ഒരു മാമനുണ്ടായിരുന്നു കേട്ടോ. ആ മാമനാണ് നമുക്ക് തെങ്ങി കയറാനായിട്ടൊക്കെ വരണത്. അന്നിങ്ങനെയൊന്നും അല്ലല്ലോ, മറ്റേ കാലിടുന്ന തളപ്പിലൊക്കെ വെച്ചത് അങ്ങനെയൊക്കെയല്ലേ ആ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലുള്ള തെങ്ങ് കയറ്റമൊക്കെ കണ്ടിട്ട് നാളുകളായി. ഇപ്പം ഇതുപോലുള്ള കുറേ ബംഗാളികൾ വരും, മിഷീൻ വെച്ച് കയറും, ചടപടയെന്ന് തേങ്ങയെല്ലാം വെട്ടിയിടും, അവരിതാ പോണ്. ഇപ്പം തെങ്ങ് കയറ്റക്കാരും ഇല്ലെന്നാണ് തോന്നണത്. പണ്ട് അറിഞ്ഞൂടെ തെങ്ങിൻ്റെ മേളിൽ കയറി എത്രയോ പേര് വീണ് മരിച്ചിരിക്കണം, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളല്ലേ. ഇപ്പം പിന്നെ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ മുട്ട വെന്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ 4 മുട്ടയാണ് ആവിക്കാൻ വെച്ചത്. ഇവിടെ നമുക്ക് എല്ലാവർക്കും വേണം. ആനന്ദമാണെങ്കിലും മുട്ട ആവിച്ചാൽ കഴിക്കൂല, അവനെ സെപ്പറേറ്റ് പൊരിക്കണം. ഓ ഒന്നും പറയണ്ട. അപ്പോഴേക്കിതാ മഞ്ജു ചേച്ചി അവർ തേങ്ങ വെട്ടിയപ്പോൾ 3 തേങ്ങ എടുത്ത് തന്നിട്ടുണ്ട്. എപ്പോഴും തേങ്ങ വെട്ടിയാലും നമുക്ക് തരും കേട്ടോ. നമുക്ക് ഈശ്വര 3 സെൻറ്റ് സ്ഥലം എഴുതി തന്നാൽ പോലും ഇത്രയും സന്തോഷം കാണൂല. അതേ രീതിയിൽ ഓടും 3 തേങ്ങയ്ക്ക് വേണ്ടി. അങ്ങനെ വീണ്ടും അവരുടെ അടുത്തൊക്കെ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് തേങ്ങയൊക്കെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കൊണ്ട് വെക്കണം. ഈ പറയും പോലെ ഞായറാഴ്ച ഒരു ദിവസമാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ അടുത്തൊക്കെ ഒന്ന് സംസാരിക്കാനായിട്ട് സമയം കിട്ടണം. ചിലപ്പോൾ ഞായറാഴ്ച ഒട്ടുമേ സമയം കിട്ടാത്ത ദിവസങ്ങളും കാണും. ഇനിയത്തെ ടാസ്ക് ഇത് പൊതിക്കണമല്ലോ. പണ്ട് നമ്മുടെ വീട്ടിൽ പാരയൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ. എത്ര 6 മൂട് തെങ്ങോ എന്തോ ഉണ്ടായിരുന്നു. തേങ്ങ വെട്ടിയിടുമ്പോഴേക്ക് ഞാനും അവളും കൂടെ 2 വഴിയിൽ ഓടും. നമുക്ക് ഇങ്ങനെ ഒരു ദേഷ്യമില്ല, തേങ്ങ പറക്കിക്കൊണ്ട് കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടിടണം. അമ്മ അവിടെ നിന്ന് വിളിക്കും, വാ നിജി വാ. അനിയത്തിന്റെ വീട്ടിൽ വിളിക്കുന്ന പേര് കിങ്ങിണി എന്നാണ്. അപ്പോൾ നിജി കിങ്ങിണി വാ, തേങ്ങയെല്ലാം പറക്കിക്കൊണ്ട് ഇടാന്ന് പറയുമ്പോഴേ ദേഷ്യമാണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ആ തേങ്ങയും കൊണ്ടിട്ടിട്ട് പിന്നെ ഇനി ആ മുട്ട ഞാൻ 2 മുട്ട എടുത്തപ്പോഴാണ് ആ ചേച്ചി തേങ്ങ അവിടെ വെച്ചിട്ട് വിളിച്ചത്. അപ്പോൾ കേശുവിനെ പേടിച്ച് അവിടെ തന്നെ മതിലിൻ്റെ മണ്ടയിൽ വെക്കാൻ പറ്റൂല. അവൻ വേണമെങ്കിൽ എന്തെങ്കിലും വെച്ചോ അത് അടിച്ചിടും. അടിച്ചിടുമ്പോൾ മോൻ്റെ പുറത്തോട്ട് തന്നെ വീണ അതും വേനയല്ലേ. അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് വെച്ച്. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങൾ നല്ല ആക്റ്റീവായിട്ടുള്ള ദിവസമായിരുന്നു. ഇത്രയും ദിവസം നല്ല സുഖമുണ്ടായിരുന്നു പോയി നസ്യം ചെയ്യും വരെയൊക്കെ ചെയ്യുമ്പോഴെന്നാലും ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇതാ സോയാബീൻ വേവിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതിനെ അങ്ങ് കറി വെക്കണം. ചേട്ടനാണെങ്കിൽ പുട്ടും സോയാബീൻ കറിയും മതിയെന്ന് പറഞ്ഞ്. കേശുവിനാണെങ്കിൽ അവിച്ച മുട്ടയും പഴവും കൊടുക്കാമെന്ന് വിചാരിച്ച്. ആനന്ദക്കുട്ടനാണെങ്കിൽ ദോശയാണ്. അപ്പോൾ അമ്മയ്ക്ക് ക്യാരറ്റ് പുട്ട് മതിയെന്ന് പറഞ്ഞ്. ഞാൻ വിചാരിച്ച് മുട്ടയും പഴവും ഞാനും കഴിക്കാമെന്ന്. അങ്ങനെ വെള്ളം തിളപ്പിച്ച് സോയാബീൻ അതിലിട്ട് അതിനെ ഒന്ന് വേവിച്ചെടുത്തിട്ട് അത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളവും കളഞ്ഞിട്ട് പിന്നെ സവാളയും പച്ചമുളകും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ അതെല്ലാം കൂടെ കുക്കറിൽ വെച്ച് ഒരു 3 വിസിൽ അതങ്ങ് വേവിച്ചെടുത്തിട്ട് വീണ്ടും ഈ നമ്മുടെ ഈ സോയാബീനും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് മസാലകളെല്ലാം ഇട്ട് ഒന്ന് ഇളക്കി ഒന്നും കൂടെ ഒന്ന് 2 വിസിൽ പോവിച്ചെടുത്ത് കുറച്ച് വെള്ളം കൂടെ എടുത്ത് കലക്കി എടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാ കളിക്കാൻ പോയവരൊക്കെ അവിടെ അവിടെ വന്ന് ഫോൺ നോക്കിയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ചേട്ടനുള്ള പുട്ട് ഇവിടെ റെഡിയായി കേട്ടോ. അങ്ങനെ ആദ്യത്തെ കാപ്പി റെഡിയായി. പുട്ടും സോയാബീൻ കറിയും മുട്ട അവിച്ചതും, അതാണ് ചേട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ സമയം 9 മണി ആയിട്ടുണ്ട്. 9 മണി ആയപ്പോഴത്തേക്കാണ് അച്ഛനും മോനും കൂടെയൊക്കെ എല്ലായിടവും പോയിട്ടൊക്കെ വന്നത്. അങ്ങനെ രാവിലത്തെ കാപ്പി, ഉച്ചത്തെ ഊണ് എല്ലാം ചടപടാന്നതാ ഒരുമിച്ചങ്ങ് റെഡിയാക്കാനായിട്ടുള്ള തിരക്കിലാണ് ഞാനും അമ്മയും. നമുക്കിനി 12 മണിയാകുമ്പോൾ അവിടെ അപ്പോയിൻമെൻ്റാണ്, ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ എനിക്ക് നല്ല വിശപ്പ് തോന്നി കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നാൽ ആ പഴം നല്ല പഴുത്തിട്ടില്ല. ചേട്ടൻ പറയണത് ഏത്തപ്പഴം നല്ല പഴുക്കണതിന് മുന്നേ വേണം കഴിക്കാനെന്ന്. അങ്ങനെ എനിക്കാണെങ്കിൽ ആ കറയോടെ കഴിക്കണത് ഭയങ്കര മടിയുള്ള കാര്യമാണ്. എന്നിട്ടും ഞാൻ ആ പഴം എടുത്ത് കഴിക്കുകയാണ്. ആനന്ദ് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. അവന് ദോശയാണ്. അവൻ മുട്ട അവിച്ചാൽ കഴിക്കൂല, പഴം കഴിക്കൂല, അതാണ് അവൻ്റെ ശീലം. അവൻ ആഹാരം എന്ത് കൊടുക്കും, എന്താ ഒത്തിരി പഴം കഴിച്ച് നോക്കടാ എന്നാണ് അവൻ്റെ അടുത്ത് പറഞ്ഞത്. അവൻ മൈൻഡ് പോലും ചെയ്തില്ല. അങ്ങനെ അവനുള്ള ദോശയാണ് ദാ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കണത് കേട്ടോ. അങ്ങനെ ചേട്ടാ അവിടെ ഇരുന്ന് പുട്ടൊക്കെ കഴിക്കുകയാണ്. കേശുക്കുട്ടൻ കൂടെ ഇരിക്കുകയാണ്. കേശുക്കുട്ടൻ മുട്ടയൊക്കെ കഴിച്ചിട്ടാണ് ഫോണും കണ്ട് അങ്ങനെ ഇരിക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതുണ്ടല്ലോ, അയ്യോ ക്യാരറ്റ് പുട്ട്. ക്യാരറ്റ് പുട്ടാണേ അത്. അങ്ങനെ അമ്മ കുറച്ച് ഒരു അരമുറി ക്യാരറ്റ് പുട്ട് അവിച്ചിട്ട് ഒരു കുറച്ച് ഒത്തിപ്പോരം കഴിച്ച് നോക്കടി എന്ന് പറഞ്ഞിട്ട് ഒത്തിരി എനിക്ക് തന്നു. എനിക്കാണെങ്കിൽ വേണ്ടാന്ന് വിചാരിച്ച പിന്നെ മടിയാണേ. എന്നിട്ടും പിന്നെ ഞാനത് സോയാബീൻ കറിയും കൂടെ ചേർത്ത് അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ക്യാരറ്റ് പുട്ടെന്ന് വെച്ചാൽ നമ്മളെ ഈ എന്തോന്ന് പറയാനായിട്ട് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. കേശുവിൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണേ. അത് നമ്മുടെ സേമിയം പോലെ ഇരിക്കും കാണാനായിട്ട്. അങ്ങനെ അതാണ് ഞാൻ കഴിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി. ഇന്ന് പോകാനുണ്ട്. ഇന്ന് ഫുൾ ബോഡി മസാജ് ചെയ്യണം. അപ്പോൾ ചേട്ടനെയും കൊണ്ട് പോവേണമെന്ന്. ചേട്ടനാണെങ്കിൽ ഭയങ്കര മടി വരെ എങ്ങനെയെങ്കിലും ഞാൻ വലിച്ചെടുത്തുകൊണ്ട് പോവേണം കേട്ടോ. എനിക്കൊന്ന് ഫുൾ ബോഡി മസാജ്, ചേട്ടനും ഫുൾ ബോഡി മസാജ്. അതോടുകൂടെ ഇനി അങ്ങോട്ട് ഹെൽത്ത് നോക്കിയിട്ടേ കാര്യമുള്ളൂ.
അപ്പോൾ നമുക്കിന്ന് 12 മണിക്കാണ് സമയം തന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും ഒരുമിച്ച് കയറണമല്ലോ. അപ്പോൾ ഇനി പോയി അതും കൂടെ ചെയ്തിട്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല റിലാക്സേഷനാണ് ഇപ്പോൾ. കേശുക്കുട്ടൻ വരണില്ലെന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര മടിയാണ്. അവൻ അവിടെ വന്നിങ്ങനെ മുഷിഞ്ഞിരിക്കണമല്ലോ. 3-4 ദിവസം കൂടെ ഉണ്ടായിരുന്ന അവൻ എക്സാം നടക്കുകയാണ് മോന്. അപ്പോൾ അവൻ എല്ലാ ദിവസവും ഇല്ല, ഇടയ്ക്കിടയ്ക്ക് സ്റ്റഡി ലീവൊക്കെ വരണുണ്ടേ. അപ്പോൾ മോനെയും കൂടെ കൊണ്ടാണ് പോണത്. അപ്പോൾ അവിടെ വന്ന് മുഷിഞ്ഞിരുന്ന് അവന് മതിയായി. പിന്നെ അനന്തവും കൂടെ ഉള്ളതുകൊണ്ട് വരണില്ല എന്ന് പറഞ്ഞതൊക്കെ വലിയ അത്ഭുതമാണ് നമ്മളെ കൂടെ ഒരിടത്ത് വരണില്ലെന്ന് പറയണത്. ഞാനീ കാണിക്കണത് എന്തെന്നറിയാമോ, എൻ്റെ മുഖത്തുള്ള ആ പഫ്നെസ്സൊക്കെ ഒരുപാടങ്ങ് മാറി കേട്ടാ. എന്ന് വെച്ചാൽ മുഖം ഇങ്ങനെ തടിച്ചിരിക്കുകയായിരുന്നു. അത് മൊത്തം ഈ സൈനസിൻ്റെ ഇതായിരുന്നു, അതിൻ്റെ ഒരു നീർക്കോപവും നമ്മൾ പറയുമല്ലോ, അങ്ങനത്തേതായിരുന്നു. ഈ നസ്യം കഴിഞ്ഞപ്പോഴേക്ക് മുഖം എന്തോ എനിക്കങ്ങ് മുഖം ഉണങ്ങിയതുപോലെ എനിക്കല്ല തോന്നിയത്, ഓരോരുത്തർ പറയുമ്പോഴാണല്ലോ ഇതിൻ്റെ മുഖം നല്ല മാറി, മുഖം നല്ല ഉണങ്ങിയതുപോലെ ആയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എനിക്കിത് ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ നല്ല തടിച്ചിരിക്കുകയായിരുന്നേ, അതൊക്കെ അങ്ങ് മാറി. അപ്പം ഞങ്ങൾ ഈ മനുഷ്യൻ വരികയില്ല, അങ്ങനെ ഞാൻ വലിച്ചെടുത്തോണ്ടാണ് പോണത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. പേട്ടയിലാണേ ശാന്തി സുഖം. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടുത്തെ ഡോക്ടേഴ്സായിരുന്നാലും അവിടുത്തെ സ്റ്റാഫുകളായിരുന്നാലും എല്ലാം അവരുടെ അപ്രോച്ചാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എല്ലാവരും ഭയങ്കര ഭയങ്കര സോഫ്റ്റായിട്ടാണ് നമ്മുടെ പെരുമാറുന്നതെല്ലാം. ആ കേട്ട മാധവ എന്നുള്ളത് എൻ്റെ റിംഗ് ട്യൂണാണ് ഫോണിൻ്റെ. ഫോണിൽ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ വിളിക്കുമല്ലോ. അങ്ങനെ ഞങ്ങളിത് അവിടെ കയറിയിട്ട് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞ് നമുക്ക് 12 മണിയാണ് തന്നതെങ്കിലും നമ്മൾ പകുതി എത്തിയപ്പോഴേക്കും അവർ വിളിച്ചിട്ട് പറഞ്ഞു ഒരു 10 മിനിറ്റ് താമസമുണ്ട്, കുഴപ്പമുണ്ടെന്ന് വെച്ചാൽ പിന്നെ എന്തായാലും നമ്മളിങ്ങ് വന്നല്ലോ. അങ്ങനെ ഞാൻ കയറി അതൊക്കെ ചെയ്തിട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങി വന്നപ്പോഴേക്ക് ഇവിടെ അച്ഛനും അനിയത്തിയും കൂടി ഇരിക്കുന്നുണ്ട്. അവളതൊക്കെ കഴിഞ്ഞിട്ട് അവൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും നമുക്ക് ഇൻഷുറൻസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇത് ക്ലെയിം ചെയ്യാനൊക്കെയാണ് അവൾ വന്നത്. ഞാൻ അറിഞ്ഞില്ല. ഞാനെല്ലാം ചെയ്തത് മൊത്തം എണ്ണയിൽ കുളിച്ചിരിക്കുകയാണ്. തലയിലൊക്കെ എണ്ണ അവരിങ്ങനെ പൊത്തി വെച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ അവിടെ നിന്ന് കുളിക്കാമായിരുന്നു, ഞാൻ കുളിച്ചില്ല. അവർ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് കുളിക്കണതാണ് നല്ലതെന്ന് പറഞ്ഞ്. ചേട്ടനാണെങ്കിൽ അവിടെ നിന്ന് കുളിയും കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ വന്നത്. ഞാൻ ആ തലയിലും ദേഹത്തൊക്കെ എണ്ണയായിട്ടാണ് കേട്ടോ പോണത്. പോയിട്ട് ഇനി ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴക്കോളം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും കിങ്ങിണിയും വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ ചേട്ടൻ ഇറങ്ങാനായിട്ട് ലേറ്റ് ആവുമായിരുന്നു. അങ്ങനെ അവർ പോയി, നമ്മളെ കൂടെ എല്ലാവരും വന്നത്. അവൾക്ക് തിരിച്ചു പോകാനുള്ള സമയവുമായി. ഒരാഴ്ചത്തെ ലീവിനാണ് അവൾ വന്നത്. അപ്പോൾ അവർക്ക് ഇനിയും കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് അവർ പോയി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ വന്ന് ചേട്ടൻ ദാ ചോറൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ്. ഞാനൊരു ചൂടുവെള്ളത്തിൽ കുളിക്കണമെന്ന് പറഞ്ഞ് നല്ല ഒരു കുളിയൊക്കെ പാസ്സാക്കിയപ്പം ഭയങ്കര റിലാക്സേഷനായിരുന്നു കേട്ടോ, നല്ല സുഖമായിരുന്നു. അങ്ങനെ എനിക്കാണെങ്കിൽ എൻ്റെ കവിള് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇങ്ങനെ തടിച്ചിരുന്നതൊക്കെ കുറച്ച് നിങ്ങൾക്കങ്ങനെ തോന്നണുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു പഫ്നെസ്സൊക്കെ അങ്ങ് മാറിയപ്പോഴേ എന്തോ ഒരു ആശ്വാസം പോലെ കേട്ടാ.
അങ്ങനെ മുടിയിലെ എണ്ണ മാറിയിട്ടില്ലേ, എണ്ണ നിറച്ച് ഒരുപാട് എണ്ണ അവർ തേച്ചിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച കുളിക്കാതെയും കൂടെയൊക്കെയല്ലേ വീണ്ടും ചെന്നത്, തല കുളിച്ചിട്ടില്ലല്ലോ. അപ്പോൾ മുടിയെല്ലാം കൂടെ ഒരുമാതിരി ചുരുണ്ട് ചുരുണ്ട് കയറും പോലെ. ഞാനത് ഷാമ്പൂ വാഷൊക്കെ ചെയ്തിട്ടും അതിലെ എണ്ണ അത്രയ്ക്ക് അങ്ങോട്ട് മാറിയില്ല. എനിക്ക് നല്ല വിശപ്പായിരുന്നു. തിരിച്ചു വന്നപ്പോഴേക്ക് 2 മണി കഴിഞ്ഞ്. അങ്ങനെ ചോറും അമ്മ കരുവാടൊക്കെ കറി വെച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അല്ല അങ്ങനെ നല്ല ചൂട് ചോറും നല്ല മസാജൊക്കെ കഴിഞ്ഞ് നല്ലൊരു ചൂട് വെള്ളത്തിലുള്ള നല്ല വിശാലമായിട്ടുള്ള കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷായിട്ട് വന്നിട്ടാണ് ചോറ് കഴിക്കാൻ പോണത്. 2:30 മണി ആയെങ്കിലും എന്താ കരുവാട് കറി ഉണ്ടല്ലേ, നെത്തോലി കരുവാട് ഇങ്ങനെ വെക്കുമ്പോൾ അയ്യോ അങ്ങ് ചുമ്മാ അങ്ങ് തിന്നോണ്ടിരിക്കാനായിട്ട് തോന്നും. പ്രത്യേകിച്ച് കരുവാട് കറി ഏതായിരുന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെന്നല്ല, നമുക്കെല്ലാവർക്കും അതൊരു വീക്ക്നെസ്സാണ്. പിന്നെ നെത്തോലി കരുവാട് അങ്ങനെ വല്ലപ്പോഴുമാണ് വെക്കുന്നത്. നെത്തോലി കരുവാട് ചമ്മന്തി പൊടിച്ചാലും ടേസ്റ്റാണ്. അതങ്ങനെ പൊരിച്ച് കഴിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മളങ്ങനെ നെത്തോലി കരുവാട് പൊരിച്ച് തിന്നിട്ടില്ല. പിന്നെ കറി വെച്ചാൽ അതിനേക്കാളും ടേസ്റ്റാണ്. അപ്പോൾ അതാ നെത്തോലി കരുവാട് കറിയും നല്ല രസവും ഇരിപ്പുണ്ടായിരുന്നു. രസം കണ്ടപ്പോഴേക്ക് ചുമ്മാ എടുത്തങ്ങനെ കുടിക്കാനായിട്ട് തോന്നി. മുമ്പ് അരി വടിച്ചിടുമ്പോഴത്തേക്ക് അതിൻ്റെ ചെറിയ ചൂട് കഞ്ഞിവെള്ളത്തിൽ രസവും അച്ചാറും കൂടെ ഒഴിച്ചൊരു കുടിയുണ്ട്. ഓ എന്ന് സ്വർഗം കാണുമെന്ന് പറയുമല്ലോ, ഭയങ്കര ടേസ്റ്റാണ് ആ ചെറിയ ചൂട് വെള്ളത്തിൽ, ചൂട് കഞ്ഞി വെള്ളത്തിൽ അങ്ങനെ കുടിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ അമരപ്പയർ തോരനും നെത്തോലി കരുവാടും രസവും. സത്യത്തിൽ നെത്തോലി കരുവാടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അത് മാത്രം മതിയെന്ന് തോന്നും. അങ്ങനെ ആ ചെറിയ ചൂട് രസം, ചൂട് രസമൊക്കെ ഒത്തിരി തണുത്തായിരുന്നു. ആ ഇളം ചൂട് രസം ചോറിലോട്ട് ഒഴിച്ചിട്ട് അതിനെങ്ങ് കോരി കുടിക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു സുഖമാണ്. പണ്ട് നമ്മുടെ വീട്ടിൽ വെള്ളം അല്ലാതെ തിളപ്പിക്കൂല, വെള്ളം കുടിക്കാനായിട്ട് കഞ്ഞി വെള്ളം ഉണ്ടല്ലോ അത് തന്നെ എടുത്ത് വെച്ചിരിക്കും. വൈകുന്നേരം വരെ ഇരിക്കുള്ളൂ. പിന്നീട് രാത്രിയൊക്കെ ആകുമ്പോൾ അത് പുളിച്ചു പോകും. പക്ഷെ നമ്മൾ കഞ്ഞി വെള്ളമാണ് കുടിക്കണത് ചോറിൻ്റെ കൂടെയൊക്കെ ആയിരുന്നാലും. പിന്നെയാണ് ഈ വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ അതൊക്കെ എല്ലാം ആയി ചോറുമൊക്കെ എടുത്ത് ഇനി ഒന്ന് സമാധാനമായിട്ടിരുന്ന് ചോറ് കഴിക്കണം. ഇനി അവർ റെസ്റ്റ്, വേറെ ഇന്ന് വേറെ വലിയ ജോലികളൊന്നും ചെയ്യരുത്, റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് കേശുവിന് വൈകുന്നേരം കൊണ്ട് ക്രിക്കറ്റ്, മഴ വരണുണ്ട് ഇന്ന് പോണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയുമില്ല. അപ്പോൾ അതിനങ്ങ് അഡിക്റ്റായി പോയതുപോലെയാണ്, അവന് പോണം പോണം. അങ്ങനെ ഞാനും കൂടെ പോകാനായിട്ട് ഇറങ്ങി. അന്ന് കേശുവിനെ കൊണ്ടാക്കാനായിട്ട് പോയിട്ട് പിന്നെ ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയില്ല കേട്ടോ. അങ്ങോട്ട് ചേട്ടനല്ലേ കൊണ്ടാക്കുന്നത്, ഞാനും കൂടെ എപ്പോഴും പോവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കേശുവിനെയാണ് ആദ്യം കൊണ്ടാക്കിയത്. അത് കഴിഞ്ഞിട്ടാണ് അനന്തവും കൂടെ പോയി തുടങ്ങിയത്. അങ്ങനെ ഇന്നിപ്പോൾ രണ്ടുപേരെയും കൂടെ കൊണ്ട് വൈകുന്നേരം എന്തായാലും അവിടെ കാണുമോ ഇല്ലേന്നൊന്നും അറിഞ്ഞൂടാ, നല്ല മഴ വരണുണ്ട്. പറഞ്ഞാൽ ഈ ചെറുക്കന്മാർ കേൾക്കണ്ടേ, അവന്മാർക്ക് പോയേ പറ്റുള്ളൂ. ഈ ഗേറ്റ് തുറക്കണതും അടയ്ക്കണതും ആണെങ്കിൽ അതിനപ്പുറത്തെ ടാസ്ക്കാണ്. അങ്ങനെ ഗേറ്റൊക്കെ തുറന്ന ഗേറ്റ്, അതുമല്ല ഈ ഗേറ്റ് എനിക്ക് എൻ്റെ കയ്യിലേ ഒതുങ്ങുള്ളൂ. ബാക്കി ആര് ഗേറ്റ് തുറന്നാലും അവർക്ക് ആ ഒരു ബാലൻസ് പോകും. എങ്ങനെ പിടിക്കണം ഏത് പിടിക്കണമെന്നൊന്നും അറിഞ്ഞൂടല്ലോ. ഈ ഗേറ്റ് ഫുള്ള് അങ്ങ് തുറന്നു വെച്ച് നമുക്ക് ആ റോഡ് ബ്ലോക്ക് ചെയ്യാം. എന്തെങ്കിലും വല്ല സമരമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഗേറ്റങ്ങ് ഫുള്ള് തുറന്ന് വിട്ടാൽ മതി, തുറന്ന് വെച്ചാൽ മതി. പിന്നെ അപ്പുറത്തുനിന്ന് ആർക്കും ഇപ്പുറത്തോട്ടും പോകാൻ പറ്റൂല, ഇപ്പുറത്തുനിന്ന് ആർക്കും അപ്പുറത്തോട്ടും പോകാൻ പറ്റൂല. അങ്ങനെ ദാ എല്ലാവരും കൂടെ കാറിൽ കയറിയപ്പോഴും നമ്മൾ കയറിയപ്പോഴേ ചെറിയ മഴയുണ്ട്. നമ്മൾ പറയായിരുന്നു, അവരാൾക്കാർ വിചാരിക്കുകയുള്ളൂ അയ്യേ വട്ടന്മാർ ഒരു മഴ പെയ്തിട്ടും കളിക്കാൻ പോണു, കോച്ച് പോലും അവിടെ വരൂല എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ കാറിൽ കയറണത്. അപ്പോൾ കേശൂർ ഇങ്ങനെ ദേഷ്യം വരണുണ്ട് നമ്മളിങ്ങനെയൊക്കെ പറയണതുകൊണ്ട്. അങ്ങനെ അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും നമ്മൾ വെൺപാലവട്ടത്താണ് കേട്ടോ, ഇത് ഒരു വാതിൽക്കോട്ട, അവിടെയാണ് ഈ അക്കാഡമി ഉള്ളത്. അങ്ങോട്ട് പോയപ്പോഴേക്കും അവിടെ നല്ല മഴ പെയ്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ദാ ഇവിടെ നിന്ന് ഇറങ്ങണതേ ഉള്ളൂ, ചെറിയ ചാറ്റൽ മഴയുണ്ട്, നമ്മുടെ കാറിൽ തുള്ളി തുള്ളിയായിട്ടൊക്കെ വീഴണുണ്ട്. പിന്നെ പിന്നെ അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും ഇതാ ഇരുണ്ട് കെട്ടി കിടക്കണുണ്ടല്ലേ. ഇപ്പം സമയം 4 മണി ആവാറാവണതേ ഉള്ളൂ, അപ്പോഴാണ് ഇത് ഇത്രയും ഇരുട്ട്. അപ്പോൾ ഇവിടെയൊന്നും അത്ര കുഴപ്പമില്ല, ചെറിയ ചാറ്റലേ ഉള്ളൂ. പക്ഷേ വെൺപാലവട്ടത്തോട്ട് കയറിയപ്പോഴേക്കും അവിടെയൊക്കെ റോഡൊക്കെ നല്ല മഴ പെയ്ത ആ ഒരു ലക്ഷണം ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ആരും വന്ന് കാണൂല, യവന്മാർ പറഞ്ഞാൽ കേൾക്കാതെ വന്നതാണെന്ന്. അപ്പോൾ ചെന്നപ്പോഴേക്ക് 2-3 പേരുണ്ടായിരുന്നേ. അങ്ങനെ കേശു, ഞാൻ ആദ്യം കൊണ്ടാക്കിയതല്ലേ എനിക്കറിയാവൂ, ഇപ്പോൾ ദാ ചെന്ന ഉടനെ ഓടിപ്പോയി അവൻ്റെ രീതികളറിയാമല്ലോ, അങ്ങ് വാമപ്പ് ചെയ്യാനൊക്കെ പോയി കേട്ടാ. അങ്ങ് അവിടെ അപ്പുറത്ത് വാമപ്പ് ചെയ്യാനൊക്കെ പോയി അവിടെ കിടന്ന് ഭയങ്കര ഓട്ടവും കാര്യങ്ങളും ഇങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ കളിക്കാനായിട്ട് അവർ കയറ്റുള്ളൂ. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ കേശു അനന്തു ഇത്രയും ഏജ് ഡിഫറൻസ് ഉണ്ടെങ്കിലും രണ്ടുപേരും ഒരുപോലെയല്ലേ പഠിപ്പിക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും ഒരുപോലെയാണ്. അപ്പോൾ കേശു കൈ വിയർക്കണതാണ് എന്നെ കാണിച്ചുകൊണ്ടിരിക്കണത്. എന്നിട്ട് ഓടടാ ഓട്ടം ഓടയാണ്. എന്തായിരുന്നാലും ഇതുപോലെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ ചേർക്കണമല്ലോ. എനിക്ക് കളരി പഠിപ്പിക്കണതും കരാട്ടെ പഠിപ്പിക്കണതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കളരിയിൽ കളരിയിരുന്ന് വിളിച്ച് അന്വേഷിച്ച സമയത്ത് അവർ പറയണത് നമ്മുടെ ഇവിടെ കുറച്ച് അടുത്തുണ്ട്, അതെനിക്കറിയില്ലായിരുന്നു അവിടെ ഉണ്ടെന്ന്. ഞാനിങ്ങനെ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് അടുത്ത് അവിടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ പറയണത് 12 വയസ്സ് തൊട്ടേ കളരിയിൽ അവർ എടുക്കുകയുള്ളൂ. കരാട്ടയ്ക്കാണെങ്കിൽ അത് പ്രശ്നമൊന്നുമില്ല, 3.5 വയസ്സ് തൊട്ടേ എടുക്കുമെന്ന് പറഞ്ഞ്. പക്ഷേ കരാട്ട ഇന്ന് പോവാം നാളെ പോവാന്ന് പറയണതല്ലാതെ കേശുക്കുട്ടനെ കൊണ്ട് നമ്മൾ ഇതുവരെ ചേർത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കേശുക്കുട്ടൻ ബൗൾ ചെയ്യണേ, ഭയങ്കര ബൗളിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞില്ലേ, എവിടെ നോക്കി ഇവിടെ നിന്നില്ല ഒരു മിനിറ്റ്. നീ ഇനി എന്തുണ്ടെങ്കിലും ആ സ്റ്റമ്പ് കാണുന്ന അടുത്ത് നിന്ന് ബോൾ ചെയ്യണം. എറി, സ്റ്റമ്പ് കാണുന്ന സ്ഥലത്ത് നിന്ന് ബോൾ ചെയ്യണം. ആ പോട്ട്. ആ വെല്ലം കണ്ടാ കണ്ടാ സ്റ്റമ്പിന്റെ അവിടെ അത്ര കൈക്ക് പവർ കൊടു. വാ. ആ വെരി ഗുഡ്.
അങ്ങനെ കേശു ബൗളിംഗ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനന്തക്കുട്ടൻ അവിടെ വേറെ എന്തോ ചെയ്യണുണ്ട്. അങ്ങനെ നല്ല അറ്റ്മോസ്ഫിയറാണ്. കുറേ ചെടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചെന്നാൽ എൻ്റെ ശ്രദ്ധ ഫുള്ള് ഈ ചെടിയിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അതിൻ്റെ പുറകുവശത്ത് രണ്ട് പുളിഞ്ചിക്ക മരം നിൽപ്പുണ്ട്. അതിൽ നിറയെ പുളിഞ്ചിക്കയായിരുന്നു. ഞാൻ അന്ന് ആദ്യമായിട്ട് വന്നതിൻ്റെ എൻ്റെ ദൈവമേ, തടി പോലും കാണാൻ പറ്റാത്ത അത്ര പുളിഞ്ചിക്ക കാച്ചി കിടക്കണമായിരുന്നു. എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു കേശുവിൻ്റെ സാറിൻ്റെ അടുത്ത് കുറച്ച് പുളിഞ്ചിക്ക എടുത്തോട്ടാന്ന്. പിന്നെ ഒരു മടി, ചേട്ടൻ പറയും നിനക്ക് എവിടെ ചെന്നാലും ഇതൊക്കെ തന്നെയല്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് മാത്രം ഞാൻ ചോദിച്ചില്ല. കാരണം അവരാരും എടുക്കൂലെന്ന് തോന്നുന്നത്, മൊത്തം കൊഴിഞ്ഞു പോവേയില്ല. ഞാൻ ഇന്ന് ചെന്നപ്പോഴും ഓടി അതാണ് പോയി നോക്കിയത്. പക്ഷേ അതിലിപ്പോഴും ഉണ്ട് കുറേ, ബാക്കിയെല്ലാം തറയിൽ വീണ് കിടക്കണം. ഇന്നും ഞാൻ 2-3 പ്രാവശ്യം മനസ്സിൽ വിചാരിച്ച് ചോദിച്ചാലോ ചോദിച്ചാലോ എന്ന്, ഈ മനുഷ്യൻ വഴക്ക് പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് ചോദിച്ചതേയില്ല. അങ്ങനെ അത് ഈ മനുഷ്യനെന്ന് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മിച്ചത്. നമ്മളിങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയ്യോ എൻ്റെ പൊന്ന് ചേട്ടാ, എൻ്റെ പൊന്ന് കേശു, എൻ്റെ പൊന്നമ്മ എന്ന് നമ്മളിങ്ങനെ മിക്കവാറും ദേഷ്യത്തിലാണ് പറയണത് കേട്ടോ, സ്നേഹത്തോടെ അല്ല പറയണത്. എൻ്റെ പൊന്ന് കേശു എന്ന് അങ്ങനെ സ്നേഹത്തോടെ പറയൂല. ദേഷ്യം വരുമ്പോഴായിരിക്കും എൻ്റെ പൊന്ന് ചേട്ടാ, എൻ്റെ പൊന്ന് മനുഷ്യൻ എന്നൊക്കെ പറയണത്. ഇതുപോലെ ഒരാൾക്ക് ഓയിൽ കിട്ടാനായിട്ട് ഇന്ന് എനിക്ക് ഓയിലിന് ക്യാഷ് അടച്ചിട്ട് നാളെ തന്നെ കിട്ടുമോ ചോദിച്ച് ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞ സമയത്ത് എത്ര പറഞ്ഞിട്ടും ആൾക്ക് മനസ്സിലാവണില്ല. അപ്പം ഞാൻ പറഞ്ഞ് അയ്യോ അങ്ങനെയല്ല കേട്ടോ, എൻ്റെ പൊന്ന് സാറേ അങ്ങനെയല്ലെന്ന് അങ്ങനെ എന്തോ പറഞ്ഞപ്പോഴേക്ക് പുള്ളിക്കാരൻ എന്നോട് പറയണേ എന്നെ പൊന്നേ നിന്ന് വിളിക്കേണ്ടത്, ഞാനങ്ങ് അയ്യടാന്നായിപ്പോയി. ആൾ വിചാരിച്ചാൽ എന്തോ ഞാൻ ആളുടെ സോപ്പട, നമ്മുടെ ഒരു രീതി എങ്ങനെയാണ്, ആൾ എറണാകുളത്തോ കോട്ടയത്തോ ആ ഭാഗത്ത് എവിടെയോ ഉള്ള ആളായിരുന്നു. അപ്പോൾ ആൾ പറയണേ എന്നെ പൊന്നേ നിന്ന് വിളിക്കണ്ടെന്ന്. ഞാൻ നമ്മുടെ ആ ഒരു ശൈലിയിൽ വിളിച്ചതാണ്. ഇനിയും നമ്മൾ പലതും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സംസാര രീതി ആയിരിക്കില്ല അങ്ങോട്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല അവർ ചിലപ്പോൾ മനസ്സിലാക്കണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ച് പോകാനായിട്ട് കേശുവിന് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിശപ്പാണ്. എന്തെങ്കിലും അപ്പോഴവൻ ആഹാരം വാങ്ങിച്ചു കൊടുക്കണം. മഴയാണെങ്കിലും മഴയോട് മഴ, പെരുമഴ പെരുമഴ, ഭയങ്കര മഴ കേട്ടാ. അവിടെ ഇരുന്നപ്പോഴേ പണി കിട്ടി, കുറച്ച് മാത്രമേ കളിക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്ക് നല്ല മഴയായിട്ട് അങ്ങനെ തിരിച്ച് നല്ലൊരു ചായ കുടിച്ചിട്ട് പോകാമെന്നാണ് ആദ്യം നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്തത്. അവിടെ എങ്ങും ചായക്കടയിൽ നിർത്താൻ പറ്റിയില്ല. അങ്ങനെ നേരെ വന്ന് നിന്നത് ശരവണ ഭവനിലാണ്. ഞാൻ നല്ല ചൂട് പൂരിയും ആ പൂരി മസാലയാണ് വാങ്ങിച്ചത്. കേശുക്കുട്ടൻ നെയ് റോസ്റ്റ്, ആനന്ദ്കുട്ടൻ മസാല ദോശ. ചേട്ടനാണെങ്കിൽ ഒന്നും വാങ്ങിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഡയറ്റാണ്, അങ്ങനെ ഇരുന്നോട്ടെന്ന് വിചാരിച്ച് ഒന്നും വേണ്ട, ഒന്നും കഴിക്കണ്ട, ഒരു ചായ മാത്രം മതി. ചായയെങ്കിൽ ചായ നമുക്ക് കഴിക്കണമല്ലോ. അങ്ങനെ ഞാനും പിള്ളേരും കൂടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. വന്ന ഉടനെ ഇതും അതിനകത്തോട്ട് കയറിപ്പോയിട്ട് നമ്മൾ മിക്കവാറും ആ AC റൂമുണ്ടല്ലോ, അവിടെ കുറച്ച് പ്രൈവസി ഉണ്ട് നമുക്ക് ഇരിക്കാനായിട്ട്. അവിടെ വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് ക്ലോസ് എന്ന്. അതുപോലെ നമ്മൾ കണ്ടില്ല, ചാടി തള്ളി തുറന്ന് അതിനകത്ത് കയറി ഇരുന്നപ്പോൾ അതിനകത്ത് ആരുമില്ല. അപ്പോഴേ ഞാൻ മനസ്സിൽ വിചാരിച്ചു AC ഇട്ടിട്ടില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോഴാണ് അവർ പറഞ്ഞത് അത് വർക്ക് ചെയ്യൂല, അവിടേക്ക് ക്ലോസ്ഡ് ആണെന്ന്. പിന്നെ വീണ്ടും നാണം കെട്ട് വന്ന് ഇവിടെ ഇരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ മഴയത്ത് ഇറങ്ങി ഓടിയാണ് കേട്ടോ കയറിയത് തന്നെ. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ കാർ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോവുകയാണ്. അനന്ത് കേശുവിനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. കാരണം കേശുവിൻ്റെ ഷൂ ഊരിയിട്ട് അവിടെ നിന്ന് ഊരിയിട്ട് പിന്നെ ഇടാൻ ഭയങ്കര മെനക്കേടായതുകൊണ്ട് ഇട്ടില്ല.
ഇനി ഇതുവഴി പോയി, മഴയ്ക്ക് ഒരു ശമനവും ഇല്ല, നല്ല മഴ. ഇനി ഇതുവഴി പോയിട്ട് അനന്തുവിനെ അവൻ്റെ വീട്ടിലാക്കണം. അവന് നാളെ സ്കൂളിൽ പോകണം. കേശുവിന് എക്സാമാണ്. കേശു കരച്ചിൽ തുടങ്ങി, ചേട്ടൻ പോണ്ട ചേട്ടൻ പോണ്ടെന്ന് പറഞ്ഞുള്ള കരച്ചിലും വിളിയൊക്കെ അപ്പോഴേ തുടങ്ങി. ഇതാ റോഡൊക്കെ ഫുള്ള് വെള്ളക്കെട്ടായി കേട്ടോ, അത്ര മഴയായിരുന്നു. ഒരു മണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഉണ്ടായിരുന്നു മഴ. അങ്ങനെ നമ്മൾ മഴയത്ത് ചൂട്ടും പിടിച്ച് പോകും പോലെയാണ് പോണത്. അതിൻ്റെ ഇടയിൽ കൂടെ കാറിൻ്റെ വൈപ്പറിന് എന്തോ ചെറിയൊരു കംപ്ലൈൻ്റ് എന്ന് ചേട്ടൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് റോഡ് കാണാനും പറ്റണില്ല. അങ്ങനെ ഞാൻ രമേശിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് അനന്തുവിനെ കൊണ്ടുവരെയാണ്. ഇറങ്ങി പുറത്ത് കുടയും പിടിച്ച് നിന്നോന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അണ്ണൻ വിളിക്കാനായിട്ട് വരണം, അത് ഈ മഴയത്ത് പാടല്ലേ. അങ്ങനെ എനിക്ക് അവർ നാരായണീയം വാങ്ങിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ചേച്ചി എനിക്ക് കൊണ്ടു തരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇന്നിവിടെ എൻ്റെ രണ്ട് നാത്തൂമാരും നാരായണീയം വാങ്ങിക്കും, അപ്പോൾ വായിക്കും. അപ്പോൾ എനിക്കും കൂടെ ആ ചേച്ചി വാങ്ങിച്ച് തരാൻ വേണ്ടി ചേച്ചി ഇനി ലോകം മൊത്തം അന്വേഷിച്ചിട്ടും കിട്ടിയില്ല. അങ്ങനെ ഇപ്പം നമ്മുടെ നെയ്യാറ്റിൻകര കൃഷ്ണൻകോവിലിൽ അവരിന്ന് രാവിലെ പോയപ്പോഴേക്കും അവിടെ നിന്ന് നാരായണീയം കിട്ടി. അപ്പോൾ അത് തന്നിട്ട് അത് വായിക്കേണ്ട രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചേച്ചി എനിക്കിങ്ങനെ പറഞ്ഞു തരികയാണേ. ഞാൻ വിചാരിച്ചു ചൊവ്വാഴ്ച തൊട്ട് വായിച്ചു തുടങ്ങാം. അപ്പോൾ ആ ഒരു രീതിയിൽ ചേച്ചിയോട് ചോദിച്ച് കുറച്ചുകൂടെ മനസ്സിലാക്കാനുണ്ട്. കേശുവിനെ കാറിന്ന് വെളിയിറക്കിയില്ല, അവിടെ കിടന്ന് കരഞ്ഞ് നിലവിളിക്കുകയാണ്. അങ്ങനെ നാരായണീയവും വാങ്ങിച്ചും കൊണ്ട് മഴ ആയതുകൊണ്ട് ചേച്ചി കുടയും കൊണ്ട് വരണതാണ് കേട്ടോ എൻ്റെ പിറകെ. നേരെ പിന്നെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അനിയത്തി നാളെ പോവേണം, അതുകൊണ്ട് കുഞ്ഞമ്മയുടെ മക്കളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നെന്നറിഞ്ഞപ്പോൾ പിന്നെ കേശുവിനെ അവിടെ എത്തിയാലേ പറ്റുള്ളൂ. അങ്ങനെ ഒരു 10 മിനിറ്റ് അവിടെ കയറിയിട്ട് പോയി പഠിക്കണം, നാളെ മാത്സ് ആണെന്ന് പറഞ്ഞ്. ഇപ്പോൾ അവിടെ വന്നപ്പോൾ അമ്മ അനിയത്തിക്കോ പിന്നെ കൊച്ചത്ത് കളിച്ചോട്ട് നാളെ മാത്സ് അല്ലേ, നാളെ മാത്സ് അല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ പഠിച്ച മാത്സ് അല്ല, ഇഷ്ടം പോലെ ഉണ്ട് പഠിക്കാനായിട്ട്. അങ്ങനെ അവിടെ വന്നപ്പോഴേക്ക് കേശുവിന് ഒന്നാമത്തെ കാര്യം ലച്ചുവിനെ പാറുവിനെയൊക്കെ കേശുവിൻ്റെ യൂണിഫോം കാണിക്കണം, ജേഴ്സിയൊക്കെ കാണിക്കണം, ബാറ്റ് കാണിക്കണം, അവരുടെ മുമ്പിൽ ഒന്ന് ആൾ കളിക്കണം. അതാണ് കേശുവിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം. അങ്ങനെ അവിടെ ചെന്നിട്ട് അവരെടുത്ത് അവരെ പഠിപ്പിച്ചു കൊടുക്കുകയാണേ. പതുക്കെ പതുക്കെ.
ഇങ്ങനെ അയ്യോ, ഇത് ബാറ്റ് തിരിച്ചു ഇങ്ങനെ അല്ലേ?
നോക്കട്ടെ. ഇല്ല, പറ്റുന്നില്ല, ഭയങ്കര.
പിടിക്കണ വാ.
അല്ല, ബസ്സിലങ്ങ് പോവാം.
കണ്ട അങ്ങനെയാണ്.
ആളാവും.
അങ്ങനെ പിള്ളേർക്ക് ബാറ്റ് പിടിക്കാൻ പോലും അറിഞ്ഞൂടെന്ന് പറഞ്ഞ് കേശു അവിടെ ഭയങ്കര സ്റ്റാർ ആവക്കുമായിരുന്നു കേട്ടോ. അവരെ മുമ്പൊക്കെ കിടന്ന് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആളാവക്കുമായിരുന്നു.
നീ നല്ലോണം അടിക്കണേ. അപ്പൊ ഇവരെങ്ങനെ പിടിക്കണ അറിയാമോ?
ഓ തന്നെ സാറേ, ലച്ചു ഒന്നും പിടിക്കണ പറ്റണില്ല.
ഞാൻ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് രണ്ട് വയറ്
ഇറങ്ങി.
ഇറങ്ങി.
അമ്മ
എന്നിട്ട് രണ്ട്
5:30-ക്ക് അമ്മ വിളിച്ചപ്പോഴേ അവിടെ നിൽക്കുകയല്ലേ. അപ്പൊ 6:40.
അങ്ങനെ അടിക്കണം.
അവൻ വന്നില്ല.
ഇല്ല, ചുമ്മേണ വാവച്ചിയാണെന്ന് പറയണത്.
അപ്പൊ അമ്മ പറയണ എപ്പോഴേക്ക് വരായിരുന്നു, നമ്മളവിടെ നിക്കണേ ഉള്ള.
നീ തെറ്റൊക്കെ കുഴപ്പമില്ല. ഈ
ഞാൻ 6 മണി കൂട്ടി ചേച്ചി, ഞാൻ നേരത്തെ 6 മണി കൂട്ടിയപ്പോഴാണ് 7 മണിക്ക് ഇവിടെ എത്തുന്നത്.
ഞാൻ ഇങ്ങനെ പഠിക്കുന്നത്, ഇങ്ങനെ തെറ്റിക്കട്ടെ തെറ്റിട്ട് ഓക്കെ.
ഇപ്പൊ 6:40. നീ എത്തും.
മക്കളെ അവർക്ക് അറിഞ്ഞൂടാ.
ആ കുഴപ്പമില്ല. തെറ്റാ, പഠിച്ച് പഠിച്ച് ഇങ്ങനെയല്ലേ എനിക്ക് പഠിപ്പിച്ചു തന്നാ.
എന്റെ അച്ഛൻ.
അവിടെ ഒരു പെങ്കൊച്ചുണ്ട് ക്രിക്കറ്റ് കളിക്കാൻ. ഇനി അതിന്റെ കളി കാണണോടി.
തന്നെ
കേശുവിൻ്റെ ഒന്നും വലുത് തന്നെ.
10 വയസ്സ്.
കൊച്ചു കളിക്കും, അവൻ കൊച്ചാണ്, അവൻ അങ്ങനെ. നീ എന്തിനാ കൊച്ചിനെ അങ്ങനെ കളിക്കണത്?
ഇതൊക്കെ അവനെയല്ല പറഞ്ഞത്, അവിടെ ഉള്ള ആമ്പിള്ളേരാ. ഞാനിങ്ങനെ എന്തെങ്കിലും കേശുവിനെ പറഞ്ഞ അമ്മ ചാടി വീഴും കേട്ടോ. നീ എന്തിനാ അങ്ങനെ പറയണത്, ഇങ്ങനെ പറയണത്, കൊച്ചിനങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ കേശു അതുകൊണ്ട് എന്ത് എൻ്റെ കുറ്റം ഉണ്ടെങ്കിലും ചെന്ന് അമ്മയോട് പറഞ്ഞു കൊടുക്കുക. അമ്മാമ്മ, അമ്മ എന്നെ ഇങ്ങനെ പറഞ്ഞ്, എന്നെ അങ്ങനെ പറഞ്ഞ്, എന്നെ അടിക്കാൻ വന്ന്. അപ്പോൾ അവരെന്നെ വഴക്ക് പറയുമ്പോൾ അവനൊരു സുഖം, അവനൊരു മനസ്സുഖം അത് കേൾക്കുമ്പോഴേ. അങ്ങനെ 10 മിനിറ്റ് അവിടെ നിന്നിട്ട് അവിടെ നിന്ന് പോവാൻ വയ്യ, പിള്ളേർക്ക് കേശുവിനെ വിടാനും വയ്യ, കേശുവിനെ അവിടെ നിന്ന് ഇറങ്ങാനും വയ്യ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നേട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.